கடந்து எத்தனோ ஆயிரம் மைலுக்கு போய் நாங்க அங்க இருந்தாலும் எங்கள் வீட்டுக்கு வரப்போகும் மருமகள் தமிழ்நாட்டிலே தான் இருக்கணும். எங்கள்.
ഈ അടുത്താണ് തെന്നിന്ത്യൻ നടൻ നെപ്പോളിയന്റെ മകന്റെ വിവാഹ വാർത്തകൾ പ്രചരിച്ചത്. ഇപ്പോഴിതാ മകന്റെ വിവാഹത്തെപ്പറ്റിയും മരുമകളെപ്പറ്റിയും നെപ്പോളിയൻ പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മകന് എന്തിനാണ് ഒരു തമിഴ്നാട്ടുകാരിയെ മരുമകളായി തിരഞ്ഞെടുത്തതെന്നും നെപ്പോളിയൻ വെളിപ്പെടുത്തുന്നുണ്ട്. കടൽ കടന്നുവെങ്കിലും തമിഴും തമിഴ്നാടും താൻ മറന്നിട്ടില്ല എന്നും മക്കളെ തമിഴ് സംസ്കാരത്തോടെ വളർത്തിയ താൻ ഏത് നാട്ടിലായാലും തന്റെ കുടുംബത്തിലെ മരുമകൾ തമിഴ്നാട് പെണ്ണായിരിക്കണമെന്ന് ഉറപ്പിച്ചിരുന്നുവെന്നുമാണ് നെപ്പോളിയൻ പറയുന്നത്. പണവും പ്രശസ്തിയുമൊന്നും തനിക്ക് പ്രധാനമായിരുന്നില്ല, മരുമക്കളാണ് തന്റെ സ്വത്തിന്റെ അവകാശികളെന്നും നെപ്പോളിയൻ പറയുന്നു. അതുകൊണ്ടാണ് താനൊരു തമിഴ്നാട്ടുകാരിയായ പെൺകുട്ടിയെ തന്റെ മരുമകളാക്കിയതെന്നാണ് നെപ്പോളിയന്റെ വാക്കുകൾ. അതേസമയം പൊതുവെ സെലിബ്രിറ്റികളുടെ കുടുംബത്തിൽ വിവാഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചടങ്ങുകളോ ഒക്കെ സംഭവിച്ചാൽ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ആരാധകർക്കിടയിൽ സംസാര വിഷയമാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലത്ത് നായകനായും വില്ലനായും തെന്നിന്ത്യയിൽ നിറഞ്ഞു നിന്നിരുന്ന നെപ്പോളിയന്റെ മകന്റെ വിവാഹ നിശ്ചയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. നെപ്പോളിയന്റെ മകൻ നടക്കാൻ പോലും സാധിക്കാത്ത രോഗിയാണെന്നിരിക്കെ അയാളുടെ വിവാഹം നടത്തിയ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്തിനാണെന്ന് വിമർശനമായിരുന്നു മകന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ നെപ്പോളിയനും കുടുംബവും ഏറ്റവും അധികം കേട്ടത്. നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷിന് അപൂർവമായ മസ്കുലാർ ഡിസ്ട്രോഫി എന്ന അസുഖമാണ്. എന്നാൽ ഈ അസുഖം ബാധിച്ചിട്ടും ധനുഷ് പഠിക്കുകയും നെപ്പോളിയനെ ബിസിനസ്സിൽ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ധനുഷിനിപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സുമുണ്ട്. അടുത്തിടെയാണ് നെപ്പോളിയൻ ധനുഷിന്റെ വിവാഹ നിശ്ചയം ഭംഗിയായി നടത്തിയത്. തിരുനെൽവേലി മൂലക്കരപ്പെട്ടി സ്വദേശിയായ അക്ഷയെയാണ് ധനുഷ് വിവാഹം ചെയ്യാൻ പോകുന്നത്. ധനുഷ് അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നുമായിരുന്നു വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തത്. വീഡിയോ കോൾ വഴിയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. നെപ്പോളിയനും ഭാര്യയും തിരുനെൽവേലിയിലെത്തി വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. മകൻ ധനുഷും മറ്റടുത്ത ബന്ധുക്കളുമൊക്കെ അമേരിക്കയിൽ നിന്നുമാണ് ചടങ്ങിൽ പങ്കുകൊണ്ടത്. മകന്റെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്തുകൊണ്ടാണ് വിമാനയാത്രയും മറ്റും ഒഴിവാക്കി നെപ്പോളിയൻ വീഡിയോ കോൾ വഴി നിശ്ചയം നടത്തിയത്. നെപ്പോളിയൻ ഇപ്പോൾ മകന്റെ വിവാഹം ഭംഗിയാക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലുമാണ്. എന്നാൽ നെപ്പോളിയന്റെ മകന്റെ വിവാഹ നിശ്ചയത്തെ പലരും വിമർശനത്തോടെയാണ് കണ്ടത്. തന്റെ മകന് വിവാഹ ജീവിതം നയിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞിട്ടും നെപ്പോളിയൻ ഒരു സ്ത്രീയുടെ ജീവിതം നശിപ്പിക്കുകയാണെന്നാണ് താരത്തെ പലരും കുറ്റപ്പെടുത്തുന്നത്. പണത്തിന് വേണ്ടിയാണ് അക്ഷയ ധനുഷിനെ വിവാഹം ചെയ്യുന്നതെന്നാണ് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ധനുഷും അക്ഷയും വീഡിയോ കോളിലൂടെ സംസാരിച്ച് ധാരണയായതിനു ശേഷമാണ് വിവാഹം നിശ്ചയിച്ചതെന്നാണ് നെപ്പോളിയനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ധനുഷിന്റെ വിവാഹം കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് വാർത്തകൾ. വിവാഹത്തിൽ തമിഴ് സിനിമാ ലോകത്തെയും രാഷ്ട്രീയ മേഖലയിലെയും പ്രമുഖരുടെ സാന്നിധ്യവും ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം തന്റെ വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ ധനുഷും സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു.
സിനിമയിൽ വില്ലനായി അരങ്ങേറ്റം കുറിച്ച നെപ്പോളിയൻ പിന്നീട് നായകനായി അഭിനയിച്ച് നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. എഴുപതിലധികം സിനിമകളിൽ നായകനായും സ്വഭാവ നടനായും ഒക്കെ അഭിനയിച്ചിട്ടുള്ള നെപ്പോളിയൻ തമിഴ്നാട്ടിലെ മന്ത്രിയായ കെ എൻ നെഹ്റുവിന്റെ അനന്തരവൻ കൂടിയാണ്. അഭിനയത്തിനു പുറമെ സംരംഭകൻ എന്ന നിലയിലും രാഷ്ട്രീയ നേതാവെന്ന നിലയിലുമൊക്കെ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് നെപ്പോളിയൻ. എന്നാൽ മകന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് രാഷ്ട്രീയവും സിനിമാ ജീവിതവും ഒക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ നെപ്പോളിയൻ യു എസിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. നെപ്പോളിയൻ അമേരിക്കയിലെ അറിയപ്പെടുന്ന വ്യവസായി കൂടിയാണിപ്പോൾ. കൂടാതെ ജൈവ കൃഷിയും നടത്തുന്നുണ്ട്. നെപ്പോളിയന്റെ ഭാര്യ ജയസുധയും ധനുഷ്, കുണാൽ എന്നിങ്ങനെ രണ്ട് മക്കളും അമേരിക്കയിൽ സെറ്റിൽഡാണ്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച മകനായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയ വീടാണ് നെപ്പോളിയൻ അമേരിക്കയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.